ഇത് കേക്കല്ല, റമ്മാണ്.
എന്റെ ദൈവം.
ഈ പെയിന്റ് തെറിച്ച പാൻറ്റും കാക്ക തൂറിയ ഷർട്ടും.
നല്ല ഉത്തരവാദിത്തമാണല്ലോ.
വണ്ടി എടുക്കുമ്പോ പാല് കൊടുക്കാൻ.
ഞങ്ങൾ Ahemadabad എത്തി guys. Come on, guys. Hello, അപ്പോ വ്ലോഗ് ടു പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പെട്ടി ഇതാ എയർപോർട്ടിലെത്തി. ടെൻ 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 ടെൻ. അയ്യോ എൻ്റെ പെട്ടി.
ആ, അത്
ടെൻ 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 ടെൻ. കണ്ടോ, നമ്മളെ പാക്ക് ചെയ്ത മൂന്ന് പെട്ടികൾ. അപ്പം ഞാൻ എയർപോർട്ടിൽ വന്നു. ഞാൻ പറഞ്ഞതുപോലെ തന്നെ സ്നേഹചേച്ചി ശ്രീകുമാരേട്ടനും കുറിച്ചും ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ പോവാ. ഗ്രൂപ്പ് ചെക്ക് ഇൻ ആണ്. ഇതാ കണ്ടോ, കുട്ടപ്പനായിട്ട് ഒരുങ്ങിയേക്കുന്നത്. ഞാൻ പറഞ്ഞു കുറച്ച് പേരെ പരിചയപ്പെടുത്താണ്. ഇവരെയൊക്കെ ഞാൻ വഴിയെ വഴിയെ പരിചയപ്പെടുത്തി തരാം.
ഇത് കേക്കല്ല, റമ്മാണ്.
എന്റെ ദൈവം. എന്റെ വീട്ടുകാർ വന്നതിന് വേഗം എന്നെ ഓടിക്കണം. അങ്ങനല്ല കേട്ടോ, ഇത് കേക്കാണ്, വെറുതെ കേക്ക് കഴിച്ചോണ്ടിരിക്കാണ്. ആ അപ്പൊ ഞങ്ങള് പോവാണ്. ഇത് റമ്മ് മുക്കിയത് അല്ലേ, soak ചെയ്തതാന്നൊക്കെ പറയുന്നു.
അതെ, rum and raisins by Niranjana. ആ,
നിരഞ്ജനം. ഓക്കെ, എനിവേ ആരാണെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ടുണ്ട്. Thank you.
അടിപൊളിയാണ്.
എനിക്ക് ആക്ച്വലി അങ്ങോട്ട് പോകാൻ ആവേശം കൊണ്ട് വയ്യ. ഇവർക്കാർക്കുള്ള ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ പോകും. അതുകൊണ്ട് ബാക്കി അകത്തുനിന്ന് കാണിച്ചുതരാം.
അപ്പം ഞാൻ ചെക്ക് ഇൻ ചെയ്തു, അവരെല്ലാവരും ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാവരുടെയും കൂടെ ഒരുമിച്ചാണ്. അപ്പം വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹ ചേച്ചി ശ്രീകുമാറായിട്ടാണ് കൊച്ചു ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം നമ്മൾ എയർപോർട്ടിൻ്റെ അകത്ത് നിൽക്കുക. എൻ്റെ ഇനിയിപ്പം ഈ ഒരു ഹാൻഡ് ബാഗ് മാത്രമേ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം കയറി. കറക്റ്റ് ഫിഫ്റ്റീൻ കെ ജി ഉണ്ടായിരുന്നു രണ്ടും കൂടെ. തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കുമ്പോഴാണ് ഇനി എനിക്ക് പണി കിട്ടാൻ പോകുന്നത്. അതുവരെ I am safe.
ഒന്നുകൂടെ നീ പറ.
ഇതാ ഈ പെയിന്റ് തെറിച്ച പാൻറ്റും കാക്ക തൂറിയ ഷർട്ടും.
അപമാനിച്ച്.
ബോർഡിംഗ് പാസ് എന്റെ കയ്യിലാണ്.
ഓക്കെ, എന്താടാ ഇങ്ങനെ പറയാ?
കേറണമെന്നുണ്ടെങ്കിൽ കേറണമെന്നുണ്ടെങ്കിൽ
എടാ മോശമാടാ ഒരാളെ പറ്റി.
ഞാനല്ല പറഞ്ഞത്.
എടാ മ- മ- എത്ര രൂപയുടെ പാൻറ്, എടാ മോശം കേട്ടോ. നിനക്ക് ക്രിയേറ്റിവിറ്റി ഇല്ല. തരൂ എന്റെ ബോർഡിംഗ് ബസ്, പ്ലീസ് എന്റെ ബോർഡിംഗ് ബസ് തരൂ. ഞങ്ങളുടെ എല്ലാം കിട്ടി. സ്നേഹ ചേച്ചിയുടെ എന്ത് ചെയ്യുമെന്തോ? സ്നേഹ ചേച്ചിയുടെ കിട്ടിയോ?
ആവോ, എനിക്കറിയില്ല. എന്റെ
എല്ലാരും ഫോണിലാണ്.
യെസ് ഗൈസ്,
യെസ്, കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
കിട്ടി മോനെ, കിട്ടി, എനിക്ക് കിട്ടി.
യാ, ഇപ്പൊ കിട്ടി. ആ, ഇപ്പൊ ശരിക്കും കിട്ടി. എനിക്ക് കിട്ടി.
എത്തിപ്പെടില്ലാതെ പ്രതീക്ഷിച്ച മൂന്ന് പേർ ആടി ആടി വരുന്നുണ്ട്.
നമ്മളെ ടെൻഷൻ അടിപ്പിച്ച് അല്ലാതെ ഒരു പരിപാടി.
ഒന്നരയുടെ ഫ്ലൈറ്റിന് ഒരു ഒ- ഒരു മണി ഒരു മണിയായപ്പോ എത്തി. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. മിടുക്കൻ, ഇങ്ങനെ വേണം കേട്ടോ. നല്ല ഉത്തരവാദിത്തമാണല്ലോ.
അതെ.
കണ്ടോ, ഞങ്ങൾ കറക്റ്റ് ടൈമിൽ വന്നില്ലേ? ഫ്ലൈറ്റ് എടുക്കും മുമ്പേ വന്നില്ലേ?
എടാ ചെറുക്കൻ, നിനക്കെങ്കിലും ഓടിപ്പോന്നൂടായിരുന്നെങ്കി.
ഞങ്ങൾ കൃത്യ ടൈമാണല്ലോ. നീ എന്തിനാ നേരത്തെ ഇവിടെ വന്ന് ജ്യൂസ് കുടിച്ചത്? ഞങ്ങളൊന്നും അങ്ങനെയല്ല, വീട്ടിൽ നിന്ന് ജ്യൂസ് കുടിച്ചിട്ടേ വരാ.
ഞങ്ങള് ടാറ്റ പോവാ, ഞങ്ങള് അഹമ്മദാബാദ് പോവാ. ഹ. ഇത് ഏതാ ഈ ബാ- ഭൂതമാമൻ? ഭൂതമാമൻ എവിടെ? യോ ഗൈസ്, നമ്മൾ ബോർഡ് ചെയ്യുകയാണ്.
വണ്ടി എടുക്കുമ്പോ എടി, വണ്ടി എടുക്കുമ്പോ പാല് കൊടുക്കാൻ
Correct, that's point.
വണ്ടി എടുക്കുമ്പോ പാല് കൊടുക്കണം.
ഇവിടെ ഇവൻ ഫോട്ടോഗ്രാഫി, ഇവനെ നിന്നെ ഇവിടുന്ന് പിടിച്ചോണ്ട് പോകടാ ഇറക്ക. ഹലോ, അപ്പോ ഞാൻ ബോഡി സ്ലൈറ്റ്ലി അവിടെ പുറകെ ഭയങ്കര വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവൻ എനിക്ക് തന്നില്ല അങ്ങേറ്റത്തെ സീറ്റ്, അവനോട് ഞാൻ ഇനി മിണ്ടത്തില്ല. ഓക്കെ, അപ്പം ഇനി അവിടെ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം.
പിന്നെ കേറാ ഇങ്ങനെ താങ്ങൂല.
ചാച്ചാ, അയ്യോ, ഇവിടെ ആരോടും ഒന്നും പറയാൻ പറ്റില്ല, മൊത്തം ഭീഷണിയാ.
അപ്പം അപ്പൊ ഇനി മിണ്ടില്ല, അതുകൊണ്ട് ഇനി ഫോട്ടോ ഒന്നും എടുക്കില്ല.
നമുക്ക് ഒളിഞ്ഞു നോക്കാം, ഒന്നും കാണുന്നില്ല ഒളിഞ്ഞു നോക്കിയിട്ട്. അപ്പൊ ഇനി അവിടുത്തെ കൊച്ചിൻ കഴിഞ്ഞു, ഇനി അഹമ്മദാബാദ് എയർപോർട്ട്.
അത് വേഗം
ഓൺലി ഫോട്ടോഗ്രാഫി.
എന്ത്?
നോക്കടാ,
അയ്യോ, എടാ ക്യാമറ എടുത്ത് വെച്ചു.
എന്റെ അടുക്കന്ന് കോഫി വാങ്ങിച്ചാ ഫ്രീ ആയിട്ട് നട്ട്സ് തരുമെന്ന് പറഞ്ഞു. അപ്പൊ ജോസേട്ടൻ ഇരുന്നൂറ് രൂപയുടെ കോഫി വാങ്ങിക്കും, ഞങ്ങൾ ഫ്രീ
ജോസേട്ടൻ കോഫി
തീർന്നു പോയി,
ആയിട്ടുള്ള നട്ട്സ് കണ്ട
തീർന്നു പോയി, തീർന്നു
തീർന്നു
അതും തീർന്നു പോയി.
പോയി. അതെ, എവിടെ പരിപാടി അവതരിപ്പിച്ചാൽ ഇത് തന്നെയാണ്
തീർന്നു പോയി.
ഇതാ തന്നെ അവസ്ഥ, മൊത്തം തീർന്നു.
അവസ്ഥ.
നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ നട്ട് പീസ് ഇവിടെ കാഷ്യൂ നട്ടിനേക്കാളും പെട്ടിക്കടിയായി. അവിടെ നോക്ക്, അവിടെ കുക്കീസ് ഒക്കെ വാങ്ങിച്ച് കഴിച്ച് കോഫിയൊക്കെ കുടിച്ച് ആരാന്നാ അവിടെ cappuccino, cookies. Oh my God, ഇഷ്ടംപോലെ എല്ലാരും ഉറക്കുന്നില്ലല്ലോ.
ഒരാൾ ഒളിഞ്ഞു നോക്കുന്നു,
ഒളിഞ്ഞു നോക്കുന്നു, ഒളിഞ്ഞു നോക്കുന്ന ആളാ ആദ്യം ഉറങ്ങി, ഞാൻ അത് കഴിഞ്ഞിട്ട് ഉറങ്ങി. അപ്പൊ ഞങ്ങൾ എത്താനായി.
ഒരാൾ ഉറങ്ങുന്നു,
ആ, അവിടെ ജോസേട്ടൻ ഉറങ്ങുന്നു. കൊച്ചവിടെ?
കൊച്ചു ഉറങ്ങുന്നു. So guys,
Ahmedabad.
yes,
നമ്മള് അഹമ്മദാബാദ് റീച്ച് ആയിരിക്കുകയാണ്.
guys are വ്ലോഗിലാണ്.
വ്ലോഗിലാണ്. ഞങ്ങൾ അഹമ്മദാബാദ് എത്തി ഗൈസ്. Come on guys. അയ്യോ, ഇപ്പൊ വീണാണ് ഉറക്കം പറഞ്ഞത്. ഇതാണ് ഇവിടെ കിട്ടിയ കൊടിമരം. വാവ്, ക്യാമറമാനെ ഇപ്പം ബാഗ് ചുമക്കുന്ന മരമാക്കി വെച്ചു. ഇപ്പം വരാമേ.
Hi guys, കണ്ടോ ഗൈസ്?
ഇവിടെ നിന്നോ ഇങ്ങനെ ആരെങ്കിലും ഒക്കെ വന്ന്. ഞങ്ങൾ വണ്ടി ഓടിച്ച് ലഗേജ് എടുക്കാൻ വന്നതല്ലേ?
കൊച്ചിന്റെ പ്രോപ്പർട്ടി ഓണർ പുറകെ വന്ന് നോക്കി നിൽക്കുന്നു.
ചേഞ്ച് ചെയ്ത് എല്ലാം ചേഞ്ച് ചെയ്ത്.
ആ ബാഗ് പൊട്ടി പോലും. എന്റെയും പൊട്ടിയായിരുന്നു, എന്റെ സിബ് പൊട്ടിയായിരുന്നു.
എടാ വൈൻഡപ്പ് പറ.
ഓക്കെ, കേദാറിന്റെ ബാഗ് ഇടയ്ക്ക് കാണാതായിരുന്നു. എന്തായാലും ബാഗ് കിട്ടി. ഇനി നമ്മൾ എയർപോർട്ട് വ്ലോഗ് ഇതോടുകൂടി കഴിഞ്ഞിരിക്കുകയാണ്. എയർപോർട്ടിൽ നിന്ന് നമ്മൾ വെളിയിൽ പോവാണ്. ഇനി ഒരു ആറ് മണിക്കൂർ നീണ്ട ബസ് ജേർണിയാണ് എൻ റൂട്ട് ടു അഞ്ചാർ.